ഞാനിപ്പോൾ എവിടെയാണെന്നറിയോ? മധുരയിൽ സാമനാർ ഹിൽസ് എന്ന് പറയുന്ന ഒരു സ്ഥലം. ആ സ്ഥലത്തോട്ട് ഇങ്ങനെ പടികൾ കയറിക്കൊണ്ടിരിക്കുക. ഓ അയ്യോ, എന്തൊരു എന്തൊരു ഹൈറ്റിലാണെന്നറിയോ. ഇനിയും കുറേ പടികൾ കയറാനുണ്ട്. ബാക്കിയും കൂടെ നമുക്ക് കയറാം. ഫുൾ കരിങ്കല്ലാണ് കേട്ടോ. എന്ത് രസമായിട്ടാണ് നമുക്ക് പടികളൊക്കെ ചെയ്തിരിക്കണ. കയറി മുകളിൽ എത്തുമ്പോൾ മധുരം മുഴുവനായിട്ട് കാണാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത്രയും ഹൈറ്റിലാണ് നിൽക്കുക. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് സൂപ്പറാണ് കേട്ടോ. ഇവിടെ കൂടുതലും ആളുകൾ സൺറൈസും സൺസെറ്റും ഒക്കെ കാണാനാണ് വരുന്നത്. പക്ഷേ ഈ ഞാൻ വന്ന സമയത്ത് ആ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ടൊവിനോയും ഐശ്വര്യ ലക്ഷ്മിയും ഒക്കെ അഭിനയിച്ചിട്ടുള്ള മായാനദി സിനിമയില്ലേ, അതിനകത്ത് ഉയരെ എന്ന് പറയുന്ന സോങ് അതിൽ ഈ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ഒട്ടുമിക്ക സ്ഥലങ്ങളും മധുരയിൽ ആ സിനിമയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കണ്ടു നോക്കണേ. ഇനി ഇങ്ങോട്ടേക്ക് വരാൻ മധുരയിൽ നിന്ന് പത്ത് കിലോമീറ്റർ കീലക്കുയിൽ കുടി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ആർക്കിയോളജിക്കൽ വിഭാഗത്തിന്റെ കീഴിലെ സുന്ദരമായിട്ടുള്ള ഒരു ട്രക്കിംഗ് പോയിന്റ് എന്ന് നമുക്ക് ഈ സാമന ഹിൽസിനെ നിസ്സംശയം പറയാം. എങ്ങനെയുണ്ട് ലൊക്കേഷൻ എന്ന് കമൻറ്റ് ചെയ്യണേ.